നമസ്കാരം. മിമിക്രി താരവും നടനുമായ ഉല്ലാസ് പന്തളത്തിന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. പിന്നീട് അതേക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയായിരുന്നു വധു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. ജീവിതത്തിലെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണെങ്കിൽ താരത്തിനെതിരെ വലിയ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ അഴിച്ചുവിടുന്നത്. ഉല്ലാസ് പന്തളത്തിന്റെ ആദ്യ ഭാര്യ മരിച്ച് അധികം കഴിയാതെയുള്ള രണ്ടാം വിവാഹം എന്നത് തന്നെയാണ് വിമർശനങ്ങൾക്ക് കാരണം. ഏകദേശം ഒരു വർഷം മുമ്പായിരുന്നു ഉല്ലാസിന്റെ ആദ്യ ഭാര്യ ആശയുടെ ആത്മഹത്യ. അന്ന് തന്നെ ഈ വിഷയത്തിൽ ചില വിമർശനങ്ങൾ ഉല്ലാസിന് നേരെ ഉയർന്നിരുന്നു. എന്നാൽ രണ്ടാം വിവാഹത്തിൽ ആശയുടെ പിതാവടക്കം ഉല്ലാസിന് പിന്തുണയാണ് നൽകുന്നത്. മാനസികമായ ഏതെങ്കിലും അസ്വസ്ഥത കാരണമാകാം മകൾ ആശ ജീവനൊടുക്കിയതെന്ന് കരുതുന്നു എന്നാണ് അന്ന് തന്നെ ആശയുടെ അച്ഛൻ ശിവനന്ദിന്റെ പ്രതികരണം. തനിക്കോ കുടുംബത്തിനോ ഉല്ലാസിനെതിരെ പരാതിയില്ല എന്നും ആശയുടെ അച്ഛൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ മനുഷ്യരെല്ലാം എന്താ ഇങ്ങനെ? ഭാര്യ മരിച്ച ദുഃഖത്തിൽ അയാൾ ജീവിതകാലം മുഴുവൻ കഴിയണം എന്നാണോ? അയാൾ നന്നായി ജീവിക്കട്ടെന്നേ എന്നാണ് രണ്ടാം വിവാഹം സംബന്ധിച്ചും ശിവനന്ദന്റെ പ്രതികരണം. ഇതേ ചോദ്യം തന്നെയാണ് ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സായി കൃഷ്ണ തന്റെ ബ്ലോഗിലൂടെ ചോദിക്കുന്നത്. രണ്ടാമത് വിവാഹം കഴിച്ച ഉല്ലാസ് പന്തളത്തിനെ നാട്ടുകാർ പറയാനൊന്നും ബാക്കിയില്ല. ഇതെന്താണ് രണ്ടാമത് വിവാഹം കഴിക്കാൻ പാടില്ലേ? ആദ്യ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിഷമത്തിൽ സങ്കടപ്പെട്ട് താടിയും നീട്ടി വളർത്തി സങ്കടപ്പെട്ട് കള്ളുകുടിച്ച് ജീവിതവും തുലച്ച് വീട്ടിൽ ഇരിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. വീണ്ടും ഒരു കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് ഉല്ലാസ് പന്തളത്തിന്റെ പേഴ്സണൽ ചോയ്സാണ്. ആരാണെങ്കിലും അത് അവരുടെ തിരഞ്ഞെടുപ്പാണ്. അതിൽ മറ്റുള്ളവർക്ക് എന്ത് കാര്യം? ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കമൻറ്റ് ബോക്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? ആ ചേച്ചിക്ക് ആത്മഹത്യ ചെയ്യേണ്ട വല്ല കാര്യവുമുണ്ടായിരുന്നു? ഇതാ കണ്ടില്ലേ, അയാൾ പാഠം പഠിക്കുമെന്ന് വിചാരിച്ചു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാൻ പോകുന്നു. ഇത്രയേ ഉള്ളൂ. പക്ഷെ ആ കുട്ടികളുടെ കാര്യമോ? നഷ്ടപ്പെട്ടത് ആ കുട്ടികൾക്ക് മാത്രമാണ്. സ്വന്തം അമ്മയോളം വരില്ല. ഒരു പെണ്ണില്ലാതെ തൊണ്ണൂറ് ശതമാനം ആണുങ്ങൾക്കും ജീവിക്കാനാകില്ല. എന്നാൽ സ്ത്രീകൾക്ക് അങ്ങനെയല്ല എന്നിങ്ങനെയാണ് കമൻറ്റ് ബോക്സുകളിൽ വരുന്നത്.